ചിക്കുമോൻ്റെ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി. അതുകൊണ്ട് അവൻ കിടന്നുറങ്ങുന്നുണ്ടോ കൂടിനകത്ത്? ഇപ്പോൾ കൂടിനകത്തും ചിലപ്പോൾ കൂടിന് മുകളിലും. പകൽ കൂടിന് മുകളിൽ കിടക്കും, രാവിലെ അകത്ത് കിടക്കും. മുകളിലിരിക്കുന്ന എന്നാന്ന് അവന് ചുറ്റും കാണാം, അതുകൊണ്ടാണ്. പിന്നെ പുറത്ത് പോയി നോക്കാം. ആ, കേട്ടോ നമ്മൾ സംസാരിക്കുന്നത്? കണ്ട് നോക്കുന്നുണ്ടോ? ചെറിയ ശബ്ദം വരെ ഇവന്മാർക്ക് കേൾക്കാമെന്നാണ് തോന്നുന്നത്. അവൻ ബെൽറ്റൊന്നും ഞാൻ രാത്രിയിൽ ഇട്ടിട്ടില്ല. പഴയ ആ ശീലം എപ്പോഴും ഉണ്ട്. കാരണം എങ്ങാനും കുടുങ്ങിക്കഴിഞ്ഞാലേ. അവൻ നമുക്ക് അപ്പുറേ പോയി നോക്കാം. ഞാൻ അമ്മേ പത്രം നോക്കിയിരിക്കുകയാണോ? ചിക്കു എഴുന്നേറ്റ് വന്നു. ചിക്കു, ഞാടാ വായിക്കൂടെ വിടുന്നേ. ചിക്കു മോൻ.
അതിന്റെ ബെൽറ്റ്.
ബെൽറ്റ് ഇടിപ്പിക്കാം. Hello, good morning, good morning. അമ്മ ബെൽറ്റ് എന്തി? ബെൽറ്റ് കേൾക്കുമ്പോഴേ ചെവി അങ്ങ് മുഖം അങ്ങ് വിടരുവോ ഭയങ്കരമായിട്ട്. ഇത് എൻ്റെ ബെൽറ്റ്. ഔ ഔ ഔ ഔ ഔ, മാറ. ബെൽറ്റ് കെട്ടിക്കട്ടെ. എന്നാടാ, കടിക്കല്ല് കടിക്കല്ല്, വിശക്കുന്നുണ്ട് ചെക്കന്. എന്നാടാ? ആ, കടിക്കല് കടിക്കല്. എടാ കടിക്കരുത്, നീ രാവിലെ എന്നെ കടിക്കല്ലേ. അയ്യോ.